BTS army ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ ഏഴവർ സംഘം വീണ്ടും ഒന്നിക്കുന്നതിനായി ആരാധകർ. നിർബന്ധിത സൈനിക സേവനം പൂർത്തിയാക്കി ബിടിഎസിലെ ഏഴാമത്തെയും അവസാനത്തെയും അംഗമായി സുഗ ജൂൺ 21-ന് പുറത്തിറങ്ങും. ഇതോടെ കെ-പോപ്പ് ആരാധകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. ജൂൺ 10-ന് ആർഎമ്മും വിയും തിരിച്ചെത്തിയത് വലിയ ആഘോഷമായിരുന്നു. സുഗ കൂടെ തിരിച്ചെത്തുന്നതോടെ ബിടിഎസ് വീണ്ടും സജീവമാകും. RM, Jin, J-Hope, Jimin, V, Jungkook എന്നിവർക്ക് 18 മാസത്തെ സജീവ സൈനിക സേവനമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടാമത്തെ മുതിർന്ന അംഗമായ സുഗയ്ക്ക് സൈന്യത്തിൽ ചേരുന്നതിന് മുമ്പ് നടത്തിയ മെഡിക്കൽ പരിശോധനയിൽ നാലാം ഗ്രേഡ് ലഭിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ തോളിലെ പ്രശ്നം കാരണമാണെന്ന് റിപ്പോർട്ടുണ്ട്. ഈ പ്രശ്നത്തിന് അദ്ദേഹം മുമ്പ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുകയും പ്രൊമോഷണൽ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇടവേള എടുക്കുകയും ചെയ്തിരുന്നു. അതിനാലാണ് ഈ പുറത്തിറങ്ങൽ വൈകിയത്. അതിനിടയിൽ ആരാധകർക്കായുള്ള സുഗയുടെ ശബ്ദ സന്ദേശം പുറത്തെത്തിയിരുന്നു. ഹലോ, ഇത് സുഗ ആണ്. നിങ്ങളെ ഇതുപോലെ സ്വാഗതം ചെയ്തിട്ട് നാളുകളേറെയായി. ആർമി, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നോ? നിങ്ങളെ വീണ്ടും കാണാൻ കഴിയുന്ന ദിവസത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്. നിങ്ങളെ എനിക്ക് വളരെയധികം മിസ് ചെയ്യുന്നു. എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു എന്നാണ് കൊറിയൻ ഭാഷയിൽ സുഗ ആരാധകരോടായി പറഞ്ഞത്. പക്ഷേ സുഗയുടെ തിരിച്ചുവരവിന് മറ്റ് ആറു പേർക്കും ലഭിച്ചതുപോലെ സ്വീകരണാഘോഷം നടക്കില്ല എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ഒരു വർഷവും 9 മാസവുമായി സുഗയെ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ലോഗിൻ ചെയ്യുന്നത് നിർത്തുക മാത്രമായിരിക്കും ചെയ്യുക. തിരക്ക് കാരണം സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ ആരാധകർ ഡിസ്ചാർജ് സ്ഥലത്ത് എത്തരുതെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ഹൃദയത്തിൽ വലിയൊരു വേദനയുണ്ടാക്കിയാണ് 2 വർഷം മുമ്പ് ഏഴു സംഘം സംഗീത ലോകത്ത് നിന്ന് അനിശ്ചിതകാല ഇടവേള പ്രഖ്യാപിച്ചത്. ദക്ഷിണ കൊറിയയിലെ നിയമമനുസരിച്ച് 18-നും 28-നും ഇടയിൽ പ്രായമുള്ള ആരോഗ്യപരമായ എല്ലാ പുരുഷന്മാരും നിർബന്ധമായും സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കണം. ഇത് പ്രകാരമാണ് ബിടിഎസ് അംഗങ്ങൾ സംഗീത ലോകത്ത് നിന്ന് ഇടവേളയെടുത്ത് 2022-ൽ നിർബന്ധിത സൈനിക സേവനത്തിന് കയറിയത്. സൈനിക സേവനം പൂർത്തിയാക്കി സംഗീത ലോകത്തേക്ക് ഞങ്ങൾ വീണ്ടും തിരിച്ചു വരുമെന്ന് തങ്ങളുടെ ആരാധകരായ ആർമിക്ക് അവർ വാക്ക് നൽകിയിരുന്നു.